10 ലൈക്ക്.
ബാക്ക്ഗ്രൗണ്ട്
ആ, വെള്ളം. ഹായ്, ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ?
താഴെ ചാടണ്ട കേട്ടോ ഫോൺ.
ഫോണും ചാറ്റ് കാണില്ല, കമൻ്റ് ഒന്നും വരുന്നില്ല. ജസ്റ്റ് ക്ലിയർ അല്ലേ?
ആള് വരുന്നല്ലേ ഉള്ളൂ.
ചാറ്റ് അടിച്ചോ.
സ്റ്റാർട്ട് അടിച്ചിട്ട്
കമൻറ്റ് വരാത്തതുകൊണ്ട് ആളുണ്ടോ? 25 പേരുണ്ട്. വോയിസ് സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓക്കെ ഒന്ന് പറയോ?
ഓക്കെ പറയോ?
കമൻറ്റ് വരുന്നില്ല,
ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയാട്ടോ.
ചാറ്റൊന്നും വർക്ക് ചെയ്യണില്ലല്ലോ.
ചാറ്റ് വർക്ക് ചെയ്യാഞ്ഞിട്ടാണോ?
അതിൽ കിട്ടുന്നുണ്ടോ നോക്കാം. കമൻറ്റ് വരാത്തതുകൊണ്ടാണോ? യൂട്യൂബ് എടുത്ത് ചാറ്റ് ചെയ്തോ?
ഓക്കെ ആണ്. ഇതിൽ വരുന്നുണ്ട് കമന്റുകൾ.
ആ, കമൻറ്റ് കാണാൻ പറ്റണില്ല.
എന്നാ കമന്റ് കാണാൻ പറ്റണില്ല നമുക്ക്. ഇവിടെ ഡിസ്പ്ലേ ആവണില്ല. ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്.
Okay okay. Start. അപ്പോൾ ഇന്ന് ചെറിയൊരു ടാസ്കും കൂടെ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടോ. ബാക്കി ഡീറ്റെയിൽസ് പറയാം. ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കാം. ലൈക്ക് അടിച്ചതിൻ്റെ എണ്ണം കിട്ടുന്ന രീതിയിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടോ.
ലൈക്ക് അടിച്ചിന്റെ എണ്ണം കിട്ടുകയെന്ന് വെച്ചാൽ
ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ 13 ലൈക്ക് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് അടിക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ബാക്കി ഡീറ്റെയിൽസ് ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഒന്ന്
കമന്റ് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ വിസിബിൾ ആവുന്നില്ല.
സിവിലാണെന്ന് എന്തോ പ്രശ്നമുണ്ട്. വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ? എന്തായി എന്തായി? കമൻ്റ് ഓക്കെ. ഇത് പിടിച്ചാ എന്തായി?
ആ, അത് ഡിസ്പ്ലേക്ക് അതല്ല, അപ്പുറത്ത് അല്ല.
കാണുന്നില്ല. കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഇപ്പുറത്തേക്ക് നീക്കാൻ പറ്റുമോ?
എന്തോ നീക്കാൻ പറ്റണില്ല.
ഡണ്ണ് അടിച്ചാലോ? ഇവിടെ ഡണ്ണ് കാണിക്കണ്ടല്ലോ. ഇവിടെ അടിയിൽ ഡണ്ണ് കാണ. ആ ഡണ്ണ് അടിക്കുമ്പോൾ
പോവണ്ടേ?
അതിൽ നോക്കി നോക്കാം.
ചാറ്റ് മോഡറേഷനൊക്കെയാണ്. വീഡിയോ ഓഫായിട്ടല്ല, വീഡിയോ ഓണാണ്.
അയിമ ഇതിന്മേൽ കളിച്ചപ്പോഴാണ് പോയത്.
ഇതെന്തോ ആയതോ.
ആ തിരി ഇങ്ങനെ ഇങ്ങോട്ട് നീക്കി.
ഗ്രീൻ സ്ക്രീൻ ഓൺ ആയതാണ്. ഓക്കെ,
ഇതാ. ഉണ്ടോ? ദൈവമാണ്.
ഇതന്നെയാണ് ചെയ്യേണ്ടത്. ഇതാണ് ടച്ച് ചെയ്തത്.
ആ, ഇതിൽ മാറ്റിയതാ.
സെറ്റിങ്സ് എടുക്കാൻ പറ്റുമോ?
ഉണ്ടോ?
ലൈവ് പോക്കിയിട്ട് വേറെ എടുക്കണോ?
ഉം.
വോയിസ് സൗണ്ട് ക്ലിയറാ?
സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയില്ല, കാണുന്നില്ല.
ഒന്ന് പറഞ്ഞാ. സൗണ്ട് ക്ലിയർ ആണ്.
സൗണ്ട് ക്ലിയർ ആണ്.
നമ്മൾ പുതിയ ലിങ്ക് ഉണ്ടാക്കി അയച്ചുതരാം, അതേക്കാരം നന്നാവുക.
ഇപ്പോൾ ഗ്രൂപ്പിൽ വേറൊരു ലിങ്ക് ഇടാട്ടോ.
സൗണ്ട് ക്ലിയർ ആണ്.
സൗണ്ട് ക്ലിയർ ആണ്.
നമ്മൾ പുതിയ ലിങ്ക് ഉണ്ടാക്കി അയച്ചുതരാം, അതേ.